നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കരുവാരക്കുണ്ട് കാളികാവ് മലയോര ഹൈവേ നിർമ്മാണം അന്തിമഘട്ടത്തിൽ. റബ്ബറൈസിംഗ് പൂർത്തിയായതിനു ശേഷമുള്ള മോടി പിടിപ്പിക്കൽ പ്രവൃത്തിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഫുട്പാത്ത് നിർമ്മാണവും പുരോഗമിക്കുകയാണ്.
മലയോരപാതയുടെ കരുവാരകുണ്ട് മുതൽ കാളികാവ് വരെയുള്ള റീച്ചിന്റെ രണ്ട് ഘട്ട റബ്ബറൈസിംഗ് പ്രവൃത്തി പൂർത്തിയാക്കി സീബ്ര ലൈൻ ഉൾപ്പെടെയുള്ള പ്രവൃത്തി നടന്നു കഴിഞ്ഞു. ഫുട്പാത്തുകളിൽ കട്ട പതിക്കുന്ന പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ചില ഭാഗങ്ങളിൽ കൈവരികളും സ്ഥാപിക്കുന്നുണ്ട്. റോഡിലെ വെള്ളവരകളിൽ റിഫ്ലക്ടറുകൾ സ്ഥാപിക്കുന്നതോടെ രാത്രി കാഴ്ചകൾ മനോഹരമാകും. കാലവർഷം ശക്തമാകുന്നതിനു മുൻപ് പ്രവൃത്തി പൂർത്തീകരിക്കാനുള്ള ഊർജിത ശ്രമമാണ് നടക്കുന്നത്. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.